വിയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്താ അമ്മാമ്മേ കറക്റ്റാ. ആ ഓക്കെ, സ്വാഗതം.
ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ആ സാധനം കഴിഞ്ഞേ, സാധനം കഴിഞ്ഞ കേട്ടോ.
കഴിഞ്ഞ ആ മതി മതി മതി, ഇനി കാര്യം പറയട്ടെ. ഓക്കെ ഓക്കെ, ആ മതി, ഇനി കാര്യം പറയട്ടെ.
ഓക്കെ ആ ഓക്കെ, സ്വാഗതം കഴിഞ്ഞു.
ഓക്കെ,
നമ്മുടെ ഇനി അപ്പൊ തുടക്കം തന്നെ ഈ ഒച്ച കേട്ടോണ്ട് നിങ്ങൾ ഹെഡ്സെറ്റ് മാറ്റിയിട്ട് കണ്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. എന്തോ
ഇവിടെ ഇങ്ങനെ തൂക്കി പിടിക്കുന്ന സാധനമാണ്. ഇവിടെ ഇങ്ങനെ ഊരി പറിക്കുന്ന
ആ ആ അപ്പം ഇന്നത്തെ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ, ഇനി അച്ഛൻ സംസാരിക്കട്ടെ.
പറയട്ടെ പറയട്ടെ, അച്ഛൻ പറയട്ടെ. ആ
ഓക്കെ, ഇനി നിങ്ങൾ സംസാരിക്കില്ല, അച്ഛൻ സംസാരിക്കട്ടെ.
ആ
ഓക്കെ ഓക്കെ, ലക്ഷ്യ ഇനി സംസാരിക്കല്ലേ, ആമി സംസാരിക്കല്ലേ.
ഓക്കെ
ആ ഓക്കെ.
ഓക്കെ.
അപ്പം ആ ഇന്നലെ നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ രണ്ട് കുഞ്ഞിപ്പെണ്ണുങ്ങളുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റണമെന്ന്.
ഈ മുടി
എന്തോ? ആ ഓക്കെ, ആ ചാകത് മതി, ചാകത് കഴിഞ്ഞു.
എടി സാഗൃത എവിടെ കഴിഞ്ഞടി?
അപ്പം നമ്മൾ മുടിയൊന്ന് മൊത്തം ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടി പോവാണ്. പുതിയ ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഇനി.
ഉം. ഉം.
ഓക്കെ, നിങ്ങളുടെ സ്ഥലം നിങ്ങളുടെ സ്ഥലം ബാക്കിലല്ലേ? രണ്ടുപേരും ബാക്കിൽ പോക്കെ, പോ ബാക്കിൽ പോ പോ പോയിരിക്കോ.
ആ രണ്ടുപേരും ബാക്കി പോ, ബാക്കി പോയിരിക്കും. ചെല്ലില്ല ചെല്ലില്ല.
ഒരാൾ അവിടെ ഇരിക്കും, ഒരാൾ ഇവിടെ ഇരിക്കും.
ആ
ആ നീ അവിടെ ഇരിക്കും,
ഞാനിവിടെ ഇരിക്കത്തില്ല.
ആ
ഇവിടെയാണോ ഇരിക്കത്തുള്ളൂ? ഓ ശരി, ആയിക്കോട്ടെ.
നമ്മൾ ഇന്ന് മുടി വെട്ടാൻ പോവാണ്.
ആ ഓക്കെ, നമ്മൾ മുടി വെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. രണ്ടുപേർക്കും വേണ്ടി സീറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ കയടയൊന്നും ഗ്യാപ്പൊന്നും ഇല്ലാതെ രണ്ടുപേർക്ക് ഇരിക്കാൻ കേട്ടോ. അവിടെ സീറ്റ് ഇങ്ങോട്ട്
ഞങ്ങള് വീടാതിരിക്കണ്ട, മുത്തിട്ട് മുത്തിട്ടിരിക്കേക്കുവാ.
മുട്ടിച്ച് മുട്ടിച്ചിട്ടേക്കും.
അച്ഛൻ എന്റെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മുത്തിട്ടിടും.
ആ മുട്ടിച്ച് മുട്ടിച്ചാണ് പോവാ നമുക്ക്.
മുട്ടിച്ചിടും.
അപ്പൊ ഇന്ന് ഞങ്ങൾക്കും ഒരു ക്യൂരിയോസിറ്റിയാണ്.
ഓക്കെ, അപ്പൊ
പണ്ട് നമുക്ക് ഇതുപോലെ നമ്മൾ ഒരു ആ എന്താ നമുക്ക് ഒരു ഭയങ്കര ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
മത്തൊക്കെ മണ്ണ് താമ
നമ്മൾ എവിടെയും ഷെയർ ചെയ്തിട്ടില്ല. കാരണം നമ്മളെ ഒരു ഒരു മേക്കപ്പ് മേക്കപ്പ് സ്റ്റുഡിയോ നമ്മളെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് ആ ഞങ്ങളെടുത്ത് കൊളാബ് ചെയ്യാവോ എന്നൊക്കെ
വേണം. ഞാൻ ഇച്ചിരി കുടിച്ചിട്ട് തരാം.
കൊച്ചു വീഡിയോ എടുക്കുന്നു.
ചോദിച്ച് നമ്മളെടുത്ത് പറഞ്ഞ്. അപ്പം ഞങ്ങൾ പറഞ്ഞാൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം കുഞ്ഞുങ്ങളുടെ മുടി വെട്ടാൻ അന്ന് അന്ന് കേട്ടോ. അപ്പം
അല്ല, എനിക്കും ഉണ്ടായിരുന്നു ബ്ലോ ഡ്രൈ ഉണ്ട്.
ആ ഇവക്കും ഉണ്ടായിരുന്നു ബ്ലോ ഡ്രൈ ചെയ്ത് തരാന്ന് പറഞ്ഞ്. അവർ നമ്മളെ ഇങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്ത് നമ്മളെ ഒരു രണ്ട് ദിവസം മുമ്പ് അപ്രോച്ച് ചെയ്ത് ദിവസവും പറഞ്ഞ് സമയം പറഞ്ഞ് നമ്മളിപ്പം ഇവിടെ എല്ലാം വെള്ളപ്പൊക്കത്തിന്റെ സമയമാണ് വഴിയിലെല്ലാം. അപ്പം നമ്മൾ കുഞ്ഞ്, അമ്മ, പിള്ളേർ, ഇവര് നമ്മളെല്ലാവരുമായിട്ട് പോവാ.
ഇല്ല, ഇവളില്ല, ഇവളുമായിട്ട്
ആ ഇവളുമായിട്ട് പോവാ നമ്മള്. ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഇവിടുന്ന് ഒരു എഴുപത് കിലോമീറ്റർ ഉണ്ട്.
ഉം അടുത്തുണ്ടായിരുന്നു.
എഴുപത് കിലോമീറ്റർ അടുത്തുണ്ടായിരുന്നു. നമുക്കത് അറിയത്തില്ല. നമ്മൾ പോയി പോയി അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവ അവ അതായത് ഈ നമ്മളുമായിട്ട് മെസ്സേജ് അയച്ച് ചേർക്കാൻ വേറെ ഒരു ബ്രാഞ്ചിലിരിക്കുന്ന ആളാണ്.
ഉം.
എവിടെയുള്ളവര് വേറെ നമ്മുടെ അടുത്ത് അപ്രോച്ച്മെന്റ് എല്ലാം മൊത്തത്തിൽ അവർക്ക് ചെയ്യാൻ താല്പര്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്താണ് അവിടെ ചെന്നത്.
ആ
മൊത്തത്തിൽ ഒരു ഭയങ്കര ബാഡ് എക്സ്പീരിയൻസ്, ഭയങ്കര വിഷമിച്ചാ പിന്നെ തിരിച്ചു വന്നേ. കാരണം അന്ന് ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ചുമ്മാ വെറുതെ നമ്മുടെ പൈസ കളഞ്ഞ് നമ്മൾ ഓടി ഒന്നും ചെയ്തുമില്ല. നമ്മളിങ്ങനെ പോകുന്നത് കേട്ടോ. എന്തോ എന്തോ ചെറിയ എന്തോ ഹെയർ കട്ട് എന്തോ ചെയ്തല്ലേ?
ഇവിടെ മാത്രം ചുമ്മാ.
ആ അത് നമ്മൾ പൈസയും കൊടുത്തിട്ട് പോന്നു കേട്ടോ അവർക്ക്.
ആ
എന്റെ ഫ്രണ്ട് വന്നു.
അതെ, അവിടെ ചെയ്തിട്ട് നമ്മൾ അന്ന് പോന്നു. ഇന്ന് നമ്മൾ പോകുന്നത് നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, ഇത് നമ്മൾ കൊളാബായിട്ടോ അല്ലെങ്കിൽ പ്രൊമോഷൻ ആയിട്ടോ ഒന്നും അല്ല, നമുക്ക് ആഗ്രഹിച്ച് നമ്മൾ ഇന്ന് ചെയ്യുന്നതാണ്.
ഫ്രണ്ട് വന്നു.
അതെ,
ആ എവിടെയാന്ന് വെച്ചാൽ കുഞ്ചൂസിന്റെ, അതായത് ലച്ചുമോള് വയറ്റിൽ കിടന്ന സമയത്ത് വളകാപ്പിന്, ആ ആ ഓക്കെ വളകാപ്പിന് ആ രണ്ട് ചേച്ചിമാരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും.
അത് കഴിഞ്ഞ നാനാ.
എന്റെ വളകാപ്പിന് എന്നെ makeup
കുഞ്ചൂസിനെ make over makeup make over ചെയ്തത് ആ അവർ രണ്ടുപേരാണ്. അപ്പം ചേച്ചി കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മൾ അതുവഴിയൊക്കെ പോകുമ്പോൾ കയറണം കയറണം കയറണമെന്ന്. അപ്പൊ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഇങ്ങനെ നമ്മൾ മുടി വെട്ടുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കും
നമ്മൾ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ബ്യൂട്ടി പാർലർ തിരിഞ്ഞു നോക്കാറേയില്ല.
അതെ, അപ്പൊ
പാടുന്നു.
ആ
ആ അപ്പൊ അങ്ങനെ മുടി വെട്ടുന്ന കാര്യം ആലോചിച്ചപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ ആ ചേച്ചിയുടെ അടുത്തൊന്ന് പോയാലോ, അവിടെ പോയി ചെയ്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അത്രയും നല്ല ഭംഗിയാക്കിയാന്ന് കുഞ്ചൂസിനെ ഒന്ന് റെഡിയാക്കിയാന്ന്.
അതെ
പിന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണം, നിങ്ങൾ വരണം ഉറപ്പായിട്ട് വന്ന്. അപ്പൊ അത് പ്രകാരം ചേച്ചി കുറച്ച് മുമ്പ് നമ്മൾ വിളിച്ചു. അപ്പൊ അല്ല ഇന്ന് നമ്മൾ പോകത്തില്ലായിരുന്നു കേട്ടോ.
അതെ
അപ്പൊ ചേച്ചി നമ്മളെ welcome ചെയ്തേക്കാണ് അങ്ങോട്ട്, പെട്ടെന്ന് പോരേന്ന് പറഞ്ഞു കേട്ടോ.
യെസ് അതെ
അപ്പൊ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ചേച്ചിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ബാക്കി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
യെസ്.
എന്തായാലും അന്ന് രണ്ടുപേരുണ്ടായി, രണ്ടുപേരും കാണാൻ പറ്റുമോ?
ആ ഇല്ല ചേച്ചി, മറ്റേ ചേച്ചി ഇല്ല.
ഇല്ല, ഒരാളെ ഉള്ളു കേട്ടോ. ഓക്കെ പോ.
ഉം.
പോ. ഇത് ഇത്തിരി ഇത് ഇത് ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവാ.
ഇത് വേറെ ഏത്
ഇത് ഇങ്ങനെ ഇത് ഇളകി ഇളകി സ്വന്തമായിട്ട് ഈ എനർജി തീർക്കണം, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്താ എനർജി.
പാവക്കാടി മോളെ നാരിങ്ങ
ഓക്കെ, നമുക്ക് അങ്ങോട്ട്
എന്റെ ഭയങ്കര ആപ്പർ ഇവള്
അടിയടി മോളെ നാരിങ്ങ
ഇനി
ഞങ്ങൾക്ക് കേട്ട് ശീലമായി, നിങ്ങൾക്ക് ഇത് ഇച്ചിരി ഇതായിരിക്കാം എന്ന് വിചാരിക്കുന്നു.
അടിയടി മോളെ നാരിങ്ങ ഊതടി മോ
ഒരു ആമിക്കുട്ട ആമിക്കുട്ട ആകെ എന്നെ മാത്രം വിളിച്ചിട്ട് പേടി, മിണ്ട ഇച്ചിരി നേരം ഇരിക്കാൻ പറഞ്ഞോണ്ട് മാത്രം ഇരിക്കുന്നതാണ്.
എനിക്ക് താൻ
ആമി പെട്ടെന്ന് ഇപ്പൊ എനിക്കൊന്ന് അവധിയായതുകൊണ്ട് എന്നെ സ്കൂളിൽ പോകുന്നില്ല, അതുകൊണ്ട് ഭയങ്കര അല്ലേ തന്നെ ഇവള് ഭയങ്കര ആക്റ്റീവാ.
അല്ല, ഞാൻ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് പഠനം ഒക്കെ നടത്തിയപ്പോഴത്തേക്ക് നമുക്ക് നമുക്കൊരു ഡോക്ടറുണ്ട് നമുക്കിവിടെ. ഡോക്ടറിന്റെ അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് ആ കാര്യങ്ങളെല്ലാം മനസ്സിലായി.
ഡോക്ടറിന്റെ മോന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോഴാ നമുക്ക്
കുഞ്ഞിങ്ങനെ അവിടെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാ. അപ്പം അവനിങ്ങനെ എനർജി അല്ലെങ്കിൽ കളിച്ച് നടന്ന് അവരുടെ എനർജി അത് കളയണം, അല്ലെങ്കിൽ നമ്മളെ പേരൻസിനെ അങ്ങനെ സ്നേഹം കൊണ്ട് ഉപദ്രവിക്കും. മനസ്സിലായോ? അത് തന്നെയാണ് ആമിച്ചിനും ഭയങ്കര ഉള്ളതാ.
മിക്ക പിള്ളേർക്കും ഉണ്ടെന്ന് നമ്മളിങ്ങനെ വീഡിയോ കാണുന്നോണ്ട് അറിയുന്നുണ്ട് അങ്ങനെ. ആ ഈ അത് പറയുമ്പോ വന്നു ഇതൊക്കെ അറിയാവേ, വെറുതെയാണ്.
നിന്റെ പപ്പാമ്മ കണ്ട പോകുന്നില്ലേന്ന് പറഞ്ഞ് ഒളിഞ്ഞു നോക്കുന്നു. പപ്പാമ്മ പപ്പാമ്മയ്ക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ ലച്ചുവിനെ.
എന്തു പറ്റി എന്ത്
അതാണ് ഇതാണ്
എന്ത് പറ്റിന്ന് പറഞ്ഞ് നോക്കാൻ വന്ന ചിറ്റാമ്മ, നമ്മളെന്താ ഇവിടെ നിർത്തിയിട്ടേ നോക്കാൻ വന്ന
നിർത്തിയിട്ട് എന്നാ നോക്കുവായി.
വീഡിയോ എടുക്കായിരുന്നു.
വീഡിയോ എടുക്കുകയാണ്. ആ എന്നാ പൊക്കോ എന്നാ പൊക്കോ എന്നാ പൊക്കോ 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 പൊക്കോ, നമുക്ക് ചേട്ട പോന്നില്ലേ മോളെ?
പൊക്കോട്ടെ അച്ഛമ്മയൊക്കെ പൊക്കോട്ടെ. ഇല്ല, അപ്പൊ നമുക്ക് പോയേക്കാം കേട്ടോ.
യെസ്.
അപ്പൊ നമ്മള്
ടാറ്റ പോവാണോ? പോവാണോ? പറ. ടാറ്റ പോവാ. എന്നാ ചെയ്യാൻ പോവാ? ഏ?
ഇല്ല.
എന്തുവാ?
പപ്പായ കൊണ്ടായാലോ? ഇല്ലേ? നിന്നെ നിന്നെ നോക്കുന്ന പപ്പായല്ലേ, പപ്പായ കൊണ്ടുപോകുന്നില്ലേ? എന്നിട്ട് നീ ഞാള് കൊള്ളാലോ,
ഇല്ല,
ഏ
ഞാൻ കൊണ്ടുപോകും.
കൊണ്ടുപോവോ? എനിക്കറിയാം എൻ്റെ കൊച്ചിന് പപ്പായ എന്നെ ഇഷ്ടമാണ്. ഇവ ഇവള് ചുമ്മാ തന്നെ, ഇവക്ക് ഒരു ഇഷ്ടം ഇല്ല പപ്പായ. കണ്ടോ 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 കണ്ടോ, എന്നാ പപ്പായ പിന്നെ
നിന്റെ പപ്പായിനെ കൊണ്ടുപോകൂടി.
മോൻ അങ്ങനെ വെക്കാൻ പറ്റും, നീണ്ടു പോവാടാ, അങ്ങനെ വെക്കാതെ നീണ്ടു പോകും, അത് വലിഞ്ഞു പോവും.
ആ അങ്ങനെ വെക്കല്ലേ.
അങ്ങനെ ചെയ്യല്ലേ. എൻ്റെ ലക്ഷ്മി, ലക്ഷ്മി, പപ്പ പപ്പയോട് ഇഷ്ടമല്ലേ?
ഇല്ല, എനിക്കിഷ്ടമുണ്ട് പപ്പായോട്, എനിക്കിഷ്ടമുണ്ട് പപ്പായോട്.
അല്ലേ? മോക്ക് ഇഷ്ടമുണ്ടോ? മോക്ക് ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടോ? നിനക്ക് ഇഷ്ടമില്ല. നിന്നെ ഞാനും കൂട്ടുപെട്ടു
അവള് കൂട്ടു
കൂട്ടുപെട്ടിയ കൂട്ടുപെട്ട് എന്തോ
പപ്പ.
വണ്ടിക്കകത്ത് വെച്ചാ, വണ്ടിക്കകത്ത് വെച്ച്. ആ എടി, ഇവക്ക് പപ്പായ ഇവള് കൊണ്ടുപോകത്തില്ല, ഇവള് കൂട്ടില്ലെന്ന്.
ഇല്ലെന്ന് ഇഷ്ടമുണ്ടോ വെച്ചാൽ ഇല്ലെന്ന് അവള്
ഞാൻ കൊണ്ടുപോകും,
ഇല്ലെന്ന്
പറയാം.
ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
ഇല്ലെന്ന്. കേട്ടോ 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 കേട്ടോ, എടുത്തു കേട്ടോ.
കൂട്ടുകിട്ടുന്ന ഇവളുമാരാരാ മക്കളെന്നറിയാം.
കൂട്ടുകൊടുക്കുക എന്നോട്,
ഇവളുമാർ വെളിയിലോട്ട് ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉടനെ ഉണ്ടല്ലോ അമ്മേനും വേണ്ട അച്ഛനും വേണ്ട, പിന്നെ അമ്മയ്ക്ക് അച്ഛക്കില്ല കൂട്ടുകിട്ടില്ല.
ഇതിപ്പോ നേരെ തിരിച്ചാണേ ഉണ്ടല്ലോ, ഞങ്ങളുടെ അടുത്താണ് ഇത് കാണിക്കുന്നത്.
ആ
കേട്ടോ കേട്ടോ കേട്ടോ.
എന്നോട് കൂട്ടുകൊടുക്കുക.
അമ്മ ലക്ഷ്മി ഇവിടെ കയറിക്കോ, അപ്പേനെ കൊണ്ടുവന്നോളൂ. പൊക്കോ ലക്ഷ്മോനകത്ത് വെക്കോ, അപ്പേനെ കൊണ്ട് ബാ പപ്പ അമ്മക്ക് പോവാവേ.
എന്നാ ലിച്ചു അകത്തോട്ട് പോക്കോ പോക്കോ പോക്കോ.
ലച്ചു പോക്കോത്ത്
എന്റെ കൂടെ വന്നില്ല.
വീടല്ലേ, പിടിക്കണ്ട.
കല്ലിശ്ശേരി പാലത്തിനവിടെ കേട്ടോ. എല്ലാ എല്ലാ റെയിനി
കല്ലിശ്ശേരി പാലം ഇറങ്ങി ഇറന്ന് ചെങ്ങന്നൂർ പോകുന്ന റൂട്ട് കേട്ടോ. Lari family salon and makeup studio.
വണ്ടി ആയിച്ചി റെഡിയാണോ? മന്നം സ്മാരക മന്ദിരത്തിന് തൊട്ടപ്പുറത്തായിട്ടാണ് കേട്ടോ. വാ. ഓ ലസി ഡബിൾ റെഡിയാണ് കേട്ടോ. എന്താവുക എന്താ ഏ ആക്കെ.
അപ്പോൾ ദേ വോയിസ് ഓവർ കൊടുക്കുന്നത് അവിടെ അമ്പലത്തിലെ പാട്ടുണ്ടായിരുന്നു, കോപ്പറേറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങി ചെന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയിട്ടാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പം സീസൺ ടൈം ആണല്ലോ, കല്യാണത്തിൻ്റെ തിരക്കൊക്കെ മേളിലാണ്, ടോപ്പിലാണ് മേക്കപ്പിൻ്റെതും അതുപോലെ തന്നെ നമ്മുടെ ഫേഷ്യൽ കാര്യങ്ങളൊക്കെ ഗേൾസിനുള്ളത് മേളിൽ ടോപ്പിലാണ് കേട്ടോ. അവിടെ ആളുണ്ട്. അപ്പം നമ്മൾ താഴോട്ട് തന്നെ വന്ന് താഴെ തന്നെ പിള്ളേരുടെ ഹെയർ കട്ടും കാര്യങ്ങളൊക്കെ. ഇപ്പം ഒത്തിരി ആൾക്കാർ ഇരിപ്പുണ്ട്. നമ്മൾ തിരക്കായതാണ് ഇവളുമാർ അങ്ങോട്ടൊരു ഓട്ടോ ചെയ്യണം. നമ്മൾ വെളിയിലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഇരുന്ന് ആടാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. രണ്ടിനെ അവിടെ ഇരുത്തി. ഇപ്പൊ കാണാനും ഭംഗിയുണ്ട്. ആഫ്റ്റർ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള കമന്റ് ചെയ്യണം കേട്ടോ. പച്ചച്ചൻ രണ്ടുപേരും നാട്ടിലുണ്ട്. കുറച്ച് കുറച്ച് ഭാഗം എടുത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലാറേൻ്റെ ഓണർ കേട്ടോ. ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. വന്ന് ഇവന്മാർക്ക് രണ്ട് മുട്ടയൊക്കെ, മൂന്ന് മുട്ടയായിട്ടൊക്കെ വന്നത്. അതൊക്കെ കഴിച്ച് ആമിച്ചനെ ഫസ്റ്റ് കയറ്റിയത്. ആമിച്ചൻ്റെ ആദ്യം വിട്ട് ഞാനിപ്പം ഐബ്രോൻ്റെ മേളിൽ തൊട്ട് മേളിൽ പറഞ്ഞിട്ട് ഞാൻ ലച്ചു ഓടുന്നതാണ്, ലച്ചുവിൻ്റെ പുറകെ പോയി. ആമിച്ചൻ ഇത് പൊടിക്ക് ഇച്ചിരി കയറിയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. രണ്ടുപേരും രണ്ട് സ്റ്റൈലിലാണ് ഇരിക്കുന്നത് കേട്ടോ. വെട്ടിക്കഴിഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ കുറച്ചേ വിട്ടുള്ളൂ, നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, ഒരു കുറച്ച് മാത്രം. കാരണം വളർന്ന് വന്നിട്ടേ ഉള്ളൂ, മുടി മൊട്ടയടിച്ചിട്ട് ഇച്ചിരി വളർന്നിട്ടേ ഉള്ളൂ. ഇനി ഈ സ്റ്റൈൽ ഇതിൽ തന്നെ വളർന്ന് വരട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ അങ്ങനെ ലെവലപ്പ് ചെയ്ത് മാത്രമേ കൊടുത്തുള്ളൂ. ഇപ്പൊ ഫ്രഞ്ചസ് ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. ഇപ്പൊ വെട്ടും, അനങ്ങാതൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ വണ്ടിയിലായതുകൊണ്ട് അനങ്ങാതൊക്കെ ഇരിപ്പുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ആക്കി കേട്ടോ, മാമാട്ടിക്കുട്ടിയമ്മ സ്റ്റൈലാക്കി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ലച്ചുവിനെ കയറ്റാൻ വേണ്ടി ലച്ചുവിനെ പിടിച്ചാൽ കിട്ടത്തില്ല. ആമീനെ കയറ്റിയപ്പോൾ അവൾ ആദ്യമേ ഒരു കസാരയിലൊക്കെ കയറി ഇരുന്ന് വെട്ടണമെന്ന് പറഞ്ഞ് കയറി ഇരുന്നു. ചേച്ചീനെ കയറ്റിയപ്പോൾ വണ്ടി കയറ്റിയപ്പോൾ അവൾ ഓർത്ത് എന്തോ കളിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണെന്ന് ഓർത്തെ. പിന്നെ മനസ്സിലായി മുടി വെട്ടുന്നത്. അപ്പോൾ പിന്നെ അവൾ ഓട്ടോ ഓട്ടോയുടെ ഓട്ടോ ആയിരുന്നു. കാരണം കൊച്ചു ആമ്പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു അവിടെ വെടി മുടി വെട്ടാൻ വന്നേ, അവരെ പുറകെ ഓട്ടോ ആയിരുന്നു. ആമിയുടെ നല്ല രസത്തിൽ ആമി അനങ്ങാതൊക്കെ ഇരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ലച്ചു പോകുന്ന മാത്രം നോക്കിയെന്നുള്ളൂ. മുടി വെട്ടിയപ്പം കരച്ചിലെന്ന് ഞാൻ ഓർത്ത് ഇനി മുടി വെട്ടി ഫ്രണ്ടിൽ നിന്ന് കളയുമ്പോൾ ഇവർക്ക് ഇവർക്ക് പെട്ടെന്ന് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും കരയുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ ഓക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു ഫ്രണ്ടിൽ ഇങ്ങനെയൊക്കെ വെട്ടിയിടും മോനെ നേരെ ഇരുന്നോണമെന്നൊക്കെ പറഞ്ഞു കൊടുത്താ വന്നേ. അതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ അടുത്ത് നമ്മുടെ കൊച്ചുമറിയാമ്മേനെ കയറ്റിയിരുത്തി. കൊച്ചുമറിയാമ്മയുടെ മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ടൈപ്പ് മുടിയാണ് കേട്ടോ. നല്ല ചുരുണ്ട് ചുരുണ്ടുള്ള മുടിയായതുകൊണ്ട് നൂഡിൽസ് പോലെ മുടി. നമ്മൾ എത്ര നേരെ പിടിച്ചാക്കിയാലും അതിങ്ങനെ ചുണ്ടു കൊണ്ടുകൊണ്ട് വീണ്ടും കയറിപ്പോവും. അപ്പൊ അവിടെ ഒരു കുറച്ച് മാത്രമേ വെട്ടിക്കളഞ്ഞുള്ളൂ. കാരണം അവൾക്ക് അത്രയും ആമയുടെ അത്ര നീളമില്ലായിരുന്നു. പക്ഷെ അവിടെ അത്യാവശ്യം നീളം കുറച്ചായിരുന്നു. ലച്ചുവിൻ്റെ ഒരു പൊടിക്ക് മാത്രമേ കളഞ്ഞുള്ളൂ. എന്നിട്ട് ഫ്രണ്ടിൽ കുറച്ച് ഞാൻ ആദ്യം ആമിയുടെ പറഞ്ഞു കൊടുത്ത പോലെ ഐബ്രോയുടെ അവിടെ അത്രയും വെച്ചിട്ടാണ് കേട്ടോ ഫ്രഞ്ചസ് അടിച്ചത്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ അവിടെ ഇച്ചിരി കൂടി ഉരുണ്ട മുഖമല്ലേ, കവിളൊക്കെ ഉള്ള കാരണം കറക്റ്റ് നിങ്ങൾക്ക് നന്ദൂട്ടീനെ അറിയായിരിക്കും. നമ്മുടെ നന്ദു അല്ലേ, നന്ദൂട്ടിയുടെ നിങ്ങൾക്ക് കാണും, സോഷ്യൽ മീഡിയ നിൽക്കുന്നവർക്കാന്ന് അറിയായിരിക്കും. അച്ഛൻ്റെ ഫ്രണ്ടാ ചേച്ചി. നന്ദൂട്ടിയുടെ ഒരു കട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ലച്ചുവിൻ്റെ ആദ്യം ഇതിലൂടെ വെട്ടിയപ്പോൾ അവൾ അവിടെ മുഖവും ഈ കവിളൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നു. ചുണ്ടീനെ വെച്ചോണ്ടിരിക്കുമ്പോൾ അവിടെ ആ ഒരു തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇവരുടെ കൂടെ തന്നെ വെട്ടാൻ വേണ്ടി നമുക്ക് മുന്നേ വന്ന രണ്ട് ടിൻസ് കുട്ടികളാണ് കേട്ടോ. ആമിച്ചിനും ലച്ചും വന്നിരുന്നപ്പോ തന്നെ എല്ലാവരും ചോദിച്ചു ടിൻസ് ആണ് ടിൻസ് ആണ്. ഒരേ ഡ്രസ്സും ഇവന്മാരെ പെട്ടെന്ന് കാണുമ്പോൾ എല്ലാവരും ടിൻസ് ആണെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല രണ്ടുപേരും ഡിഫറെന്റ് ആണ് ആമിയും ലച്ചും തമ്മിൽ. പക്ഷെ നല്ല അവരെ രണ്ടുപേരാണെങ്കിലും നമ്മൾ ചോദിച്ചിട്ട് അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് അവരുടെ അച്ഛനും അമ്മയോട് പെർമിഷൻ അവരെയും കൂടെ കൂടി ഇരുത്തി ഒരു വീഡിയോ ഭാഗം എടുത്താണ് കേട്ടോ. രണ്ട് നല്ല നല്ല പെമ്പിള്ളേട്ടോ. ടാറ്റയൊക്കെ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പിരിഞ്ഞത്. പിന്നെ നമ്മൾ മേളിൽ മേക്കപ്പ് സ്റ്റുഡിയോ ആണ്, ബ്രൈഡൽ സ്റ്റുഡിയോ ആണ് മേളിൽ വരുന്നത്. അവിടെ തന്നെ ഫേഷ്യലും കാര്യങ്ങളൊക്കെ നമ്മൾ മേളിലൊന്ന് പോയി കാണാമെന്ന് വെച്ചിട്ട് ചേച്ചി ചേച്ചിയാണ് ഇതാണ് കേട്ടോ ഓണർ, ലെറേൻ്റെ ഓണറാണ്, ചേച്ചിയുടെ കസിനാണ്. അവിടെ ഫ്രണ്ട് ഓഫീസിൽ അവിടെ ഇരിക്കുന്ന ടോപ്പിൽ മേളിൽ ഇരുന്ന ചേട്ടൻ കേട്ടോ, ബ്ലൂ ഷർട്ട് ഇട്ട ചേട്ടൻ. ചേട്ടൻ ഇപ്പം അക്കൗണ്ട്സുകാരൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ അവിടുത്തെ. അപ്പം ചേച്ചി അകത്ത് നമ്മളെ കൊണ്ടുപോയി, നമുക്ക് എന്ത് തരണമെന്ന് വിചാരിച്ച് നമ്മളെ കൊണ്ടുവന്നതാണ് കേട്ടോ ചേച്ചി. അപ്പം ഞാൻ ജസ്റ്റ് അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ആൾ കഴിഞ്ഞപ്പോഴാണ് മേളിലോട്ട് ചെന്നത്. മേളിലപ്പം ഫേഷ്യൽ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഞാനങ്ങനെ ബ്യൂട്ടി പാർലറൊന്നും പോകാത്തതാണ് എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. ഈ ഇത് നമ്മുടെ പെഡിക്യൂറൊക്കെ ചെയ്യുന്ന സ്ഥലം എന്ന് പറയാം. കാരണം ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. കാല് വെച്ചിട്ട് നമ്മളെ പെഡിക്യൂറിന് കയറ്റിയിരുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടോട്ടൊക്കെ സ്പായിൻ്റെ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നല്ല ഭയങ്കര നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ് കേട്ടോ. അവർ കുറേ നേരം ലച്ചുവിനെ ആമീനെ നല്ലവണ്ണം നോക്കി ഭയങ്കര കളിയായിരുന്നു. കാരണം ഞങ്ങൾ കുറേ നേരം അകത്തിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അവിടെ ഒരു പ്ലേ ഏരിയ, കുറച്ച് ഏരിയ അവർ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കുട്ടികൾ കുട്ടികളും വരുമല്ലോ, അപ്പം അവർക്ക് കുറച്ച് നേരം എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടി ഒരു കുഞ്ഞ് പ്ലേ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ആ സ്റ്റാഫ് അവിടെ ഇരുത്തി കളിപ്പിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല നല്ല ഇടപെടലായിരുന്നു കേട്ടോ.
അപ്പം നമുക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ട് ചേച്ചിയുടെ ആ, ചേച്ചിയാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫാണ് എല്ലാം.
ഇതുണ്ടോ?
അപ്പം ഇപ്പം ഇനി വെഡിങ് സീസൺ ഒക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും കുഞ്ഞു പിള്ളേരൊക്കെ ഹെയർ കട്ട് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ എന്തുണ്ടെങ്കിലും ലേറേനെ തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ചെരുപ്പ് ഇട്ടിട്ട് കേറാൻ
ചേച്ചി ഞാൻ നമ്പർ കാര്യങ്ങളൊക്കെ ആണെങ്കിലും കൊടുക്കാം. പിന്നെ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്ന ആർക്കാണെങ്കിലും തിരുവനന്തപുരം സൈഡിൽ നിന്ന് വന്നാലും എവിടെ നിന്ന് വന്നാലും ചങ്ങനാശ്ശേരി ഇപ്പോൾ കോട്ടയം സൈഡിൽ നിന്ന് വന്നാലും നമ്മുടെ ആ, കല്ലിശ്ശേരി പാലത്തിന് തൊട്ട് താഴെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നേരെ കാണുന്ന നിങ്ങൾക്ക് വലിയൊരു ബിൽഡിംഗ് ആണ് വരുന്നത്. ടോപ്പ് മേളിലും ഉണ്ട് താഴെയുണ്ട് കേട്ടോ. അപ്പം എന്തുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യണം കേട്ടോ.
ഉണ്ട് ലച്ചുവിന്റെ അമ്മയുടെ മുടി വെട്ടിയിട്ട് വല്ല ചേഞ്ച് ഉണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഷേപ്പ് മാറിപ്പോയി.
എന്നാലും ആ ഫ്രണ്ടിലോട്ട് കിടന്നെല്ലാം റെഡി ആയില്ലേ?
ആ, ഇത് നീളം കുറച്ചല്ലേടി?
എങ്ങനുണ്ട് അമ്മേ? നീളെ കുറച്ച്,
അല്ല, എല്ലായിട്ടും പറ്റിയില്ലല്ലോ, തുള്ളി ശകലം ഇതല്ലേ.
നീ ഒത്തിരി നീളമൊന്നും കുറച്ചില്ല. കാരണം ഒരു ഒരു വിധത്തില ഇപ്പൊ തന്നെ വളർന്നു വന്നേ.
ആ, അത്രയും മതി. ഞാനോർത്ത് നിങ്ങൾ ഒത്തിരി നീളം കുറയ്ക്കുമായിരിക്കും.
ഇല്ല ഇല്ല, വെ- ആ വെട്ടാൻ നല്ല ഭംഗിക്കൊന്നും അങ്ങനെ നല്ല സ്റ്റൈലായിട്ട് അങ്ങനെ വെട്ടാനുള്ളതൊന്നും
ആ
ആയില്ല.
മുടി ആയില്ല, നീളമായില്ല.
ആ
ആമിക്ക് നീളം ഉണ്ടായിരുന്നു. ആമിയുടെ അപ്പം ഇച്ചിരിയും കൂടെ ഏ, വെട്ടി കറക്റ്റ് ലെവലിലാക്കി.
ആ
അത് ആമിയുടെ ഇച്ചിരി കുറഞ്ഞിരിക്കുന്നത്. ലച്ചുവിൻ്റെ ഒരു പൊടിക്കേ വെട്ടിയുള്ളൂ നീളം കുറച്ചുകൂടെ.
ഫ്രണ്ടിൽ മാത്രം മുന്നോട്ട്.
ഇനി അവിടെ ചുരുണ്ട,
ഫ്രണ്ടിൽ മുന്നിലല്ല ബാക്കിലത്തെ കുറച്ചായിരുന്നു.
ഇനി വരുന്ന മുടി ചുരുണ്ട് വരും, ചുരുണ്ടായിരിക്കുകയില്ല.
ലക്ഷ്മിയുടെ ചുരുണ്ട മുടിയല്ലേ ഒരു മ- ഏ, എൻ്റെ മറ്റേ ആ അടി നല്ല മുടിയായിട്ട് അടി ഇങ്ങനെ വേവായിട്ട് കിടക്കുന്ന ടൈപ്പ് മുടിയാ.
ഏ, വെട്ടിപ്പോയ വെട്ടിപ്പോയ പിന്നെ ചുരുണ്ട്. ആ ആ
നല്ല മുടിയാ അത്. ആമിയുടെ കറക്റ്റ് മറ്റേ ടൈപ്പ് മുടി.
ആ കോലം മുടി അവിടെ നല്ല ചുരുണ്ട മുടിയാണ് ലച്ചുവിൻ്റെ.
ഉം. ഉം. ശരി, എങ്കിൽ ഞങ്ങൾ പോവാ. ബൈ, see you.